പെൺകുട്ടി എല്ലാവരുടെ മുൻപിലും ഒരുങ്ങി നിൽക്കേണ്ടി വരുന്ന ഒരു ദിവസം ഏതാ? ദിവസം ഏതാ? കല്യാണത്തിന്റെ ദിവസം. അന്ന് എങ്ങനെ നിർത്താ? എല്ലാവർക്കും കാണാൻ പറ്റുന്ന ഒരു കോലത്തിലാണ് മക്കളെ ഒരുക്കി നിർത്താറുള്ളത് പലരും. ആലോചിച്ച് നോക്കിയേ, എല്ലാവരും വന്ന് കണ്ട് ഫോട്ടോ എടുത്ത് അവൾ മാത്രം ഹീറോ ആകുന്ന ആ ദിവസത്തിൽ മാന്യമായ ഒരു വസ്ത്രം പോലും ധരിപ്പിക്കാൻ കഴിയാതെ ഉമ്മയും ഉപ്പയും ഒക്കെയുള്ള നമ്മൾ എങ്ങനെ കൃത്യമായി നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുമെന്ന് പറയാൻ കഴിയും സഹോദരങ്ങളെ? കല്യാണത്തിന് വസ്ത്രമെടുക്കുമ്പോൾ അന്നത്തെ ദിവസം ഒരു അഡ്ജസ്റ്റ്മെന്റിന് നമ്മൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ മതം എവിടെ? മതമെന്ന് പറയുന്നത് പ്രത്യേകമായ ഏതെങ്കിലും രൂപങ്ങളിലോ ഖത്തീബ് വേണം, നല്ല ഖത്തീബ്, നന്നായി Malayalam ത്തിൽ ഖുത്തുബ പറയാൻ കഴിയുന്ന ഖത്തീബ് തന്നെ വേണം. അതിൽ അത്യാവശ്യം ഡേറ്റും തിരക്കൊക്കെ ഉള്ള ഒരാളെ കൊണ്ടൊന്ന് ഖുത്തുബ പറയിപ്പിക്കും. എന്നിട്ടോ മക്കൾ എങ്ങനെയായിരിക്കും? വല്ല നിബന്ധനയും വെക്കാറുണ്ടോ? വല്ല കണിശത ഉണ്ടാകാറുണ്ടോ? ഇല്ലല്ലോ. പലപ്പോഴും നമ്മൾ ആലോചിക്കുക. ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ ജീവിതത്തിൽ മതമെന്ന് പറയുന്നത് നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കടന്നു വരണം. അത് ചെറുപ്പം മുതലേ ഉണ്ടാകണം. അത് ആ ശീലങ്ങൾ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ മതത്തിന്റെ ദാർശനിക തലങ്ങൾ, ഐഡിയോളജിക്കലായ തലങ്ങൾ, ഇസ്ലാം എന്ത്, എങ്ങനെ, എന്തുകൊണ്ട് എന്നുള്ള തലങ്ങൾ നമ്മൾ അവർക്ക് ബോധ്യപ്പെടുത്തി കൊടുക്കുകയും അവരെ അത് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്താൽ ഏത് ക്യാമ്പസുകളിലേക്ക് മക്കൾ പോയിക്കോട്ടെ, അവിടെ ചെല്ലുമ്പോൾ അവരുടെ മുൻപിലേക്ക് വരുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ പറയാൻ അവർ പ്രാപ്തരായി തീരും. അതിന് നമ്മൾ പ്രാപ്തരായി തീരണം. നമ്മൾ പ്രാപ്തരായി തീരണം. നമ്മൾ പഠിക്കണം, നമ്മൾ അറിയണം, നമ്മൾ അന്വേഷിക്കണം. പുതിയ മേഖലകളെ കുറിച്ച് കൂടുതൽ കൂടുതൽ നമുക്ക് ബോധ്യമുണ്ടാകണം. വത്തഖുല്ലാഹല്ലദീ തസാഅലുന ബിഹി വൽ അർഹാം. കുടുംബ ബന്ധങ്ങളെ കുറിച്ച് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ബന്ധങ്ങൾക്ക് ഇസ്ലാം നൽകിയിട്ടുള്ള പ്രാധാന്യം, പരസ്പരമുള്ള ബാധ്യതകളെയും കുടുംബ ബന്ധങ്ങളെയും ഇസ്ലാം വളരെ പ്രാധാന്യത്തോടു കൂടി കാണുന്നു. കുടുംബത്തിന് വലിയ മഹത്വം കൽപ്പിക്കുന്നു. കുടുംബ സംവിധാനങ്ങൾക്ക് സമൂഹത്തിൽ സുരക്ഷിതത്വവും സ്ഥാനവും അതുപോലെ തന്നെ ആ കുടുംബ സംവിധാനങ്ങൾക്ക് സമാധാനവും പകരാൻ കഴിയുന്നു. എടുത്ത് കഴിഞ്ഞ ദിവസം ഒരു അറിയപ്പെടുന്ന സിനിമ നടന്റെ മകൾ ലിവിങ് ടുഗദറിൽ അവളുടെ ഫോട്ടോകൾ പങ്കുവച്ചുകൊണ്ടുള്ള വാർത്തകൾ വരികയുണ്ടായി. അതിന്റെ താഴെ അതിന്റെ വാർത്തയിലുള്ളത് ആ അച്ഛൻ ലിവിങ് ടുഗദറായിരുന്നു.
പിന്നെ ഇപ്പൊ മക്കളിൽ നിന്ന് വല്ലതും പ്രതീക്ഷിക്കണോ വേറെ വല്ലതും? അപ്പൊ ലിബറലിസവും ഇതുപോലെ തന്നെയുള്ള ആശയങ്ങളും നാസ്തികത പോലെയുള്ള ആശയങ്ങൾ മതത്തെ തകർക്കാനും കുടുംബത്തെ തകർക്കാനും സമൂഹത്തെ തകർത്താനും ഇൻഡിവിജ്വലായിട്ടുള്ള ഓരോരുത്തരിലേക്ക് ഞാൻ ഞാൻ എൻ്റെ ജീവിതത്തിൽ പത്ത് പതിനാറ് കൊല്ലം ഞാൻ വളർത്തിന്നല്ല, എൻ്റെ പത്തിരുപത് കൊല്ലം ഞാൻ അഞ്ചെട്ട് കൊല്ലം പഠിച്ചുണ്ടാക്കിയ എൻ്റെ എഡ്യൂക്കേഷൻ സർട്ടിഫിക്കറ്റ്, ഇതുകൊണ്ടൊക്കെ എനിക്ക് നല്ലൊരു കരിയറുണ്ട്, അതുകൊണ്ട് ഞാൻ ഈ കരിയർ മാത്രം ശ്രദ്ധിച്ചു പോകട്ടെ, വാപ്പയും ഉമ്മയും എനിക്ക് തടസ്സമാണ്, അതുകൊണ്ട് ആ ബാധ്യതകളൊന്നും എനിക്ക് തൽക്കാലം ഏൽക്കാൻ കഴിയില്ല എന്ന് പറയുന്ന തലങ്ങളിലേക്ക് മക്കൾ മാറുന്നൊരു ലോകം. മാതാപിതാക്കൾ മക്കളെ വളർത്തി ആൺകുട്ടിയാണെങ്കിൽ അത്യാവശ്യം എട്ടിലോ ഒമ്പതിലൊക്കെ എത്തുമ്പോൾ അന്വേഷിക്കും, ഹോസ്റ്റൽ എവിടെയെങ്കിലും ഉണ്ടോ? എന്തേ പറഞ്ഞിട്ട് അനുസരിക്കലില്ല. അവ എവിടെയെങ്കിലും ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കിയാൽ മോൻ നന്നാവും. എസ് എൽ സി കഴിഞ്ഞ് ഇവളൊന്ന് ഹോസ്റ്റലിൽ കൊണ്ടുപോയി ആക്കണം. എന്താ കാര്യം? ഞങ്ങൾ രണ്ടാൾ ശ്രമിച്ചിട്ട് നടക്കുന്നില്ല. നമ്മൾ പരാജയപ്പെടുന്നിടത്ത് ഏജൻസികൾ അന്വേഷിച്ചു പോവണം. ഈ ഏജൻസികളെ ഏൽപ്പിച്ചു കൊടുക്കുകയാണ്. ഈ ഏജൻസികൾ പലപ്പോഴും അവരെ കൊണ്ടു ചെന്നെത്തിക്കുന്നത് മറ്റു പല മേഖലകളിലേക്കും കൊണ്ടു ചെന്നെത്തിക്കുന്ന ഏജൻസികളുണ്ട്. ഞാൻ പറയുന്നത്, നമ്മൾ ഉമ്മയും ഉപ്പയുമാണ് മക്കളുടെ ഏറ്റവും വലിയ അധ്യാപകർ. നമുക്ക് തന്നെയാണ് ഏറ്റവും വലിയ ബാധ്യതയുള്ളത്. നമ്മൾ തന്നെയാണ് ഉത്തരങ്ങൾ കൊടുക്കേണ്ടത്, നമ്മൾ തന്നെയാണ് അവരെ വളർത്തേണ്ടത്, നമ്മൾ തന്നെയാണ് അവർക്ക് മുന്നിൽ നടക്കേണ്ടത്, നയിക്കേണ്ടത്. ആ രൂപത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മാറ്റങ്ങൾ ഉണ്ടാക്കുകയും മതമെന്ന് പറയുന്നത് രൂപങ്ങളിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ഭാവങ്ങളിലോ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് അതിൻ്റെ പ്രാക്ടിക്കലായ നിസ്കാരത്തിന്റെ സമയമല്ലോ നിസ്കാരമെന്ന് പറഞ്ഞ് മാത്രം ഓടിപ്പോയത് കൊണ്ട് കാര്യമുണ്ടാവുകയില്ല. എന്തുകൊണ്ട് എന്നുള്ള ചോദ്യങ്ങൾക്ക് മുൻപിൽ ഉത്തരങ്ങൾ നൽകി ആ മക്കളെ നമ്മുടേതായ വഴിയിൽ ഇസ്ലാമിന്റെ ചിഹ്നങ്ങളെയും മതത്തെയും ആദർശത്തെയും ആശയത്തെയും അടിസ്ഥാന തത്വങ്ങളെയും വിശുദ്ധ ഖുർആനിനെയും പ്രവാചക ചര്യയെയും പ്രവാചക ജീവിതത്തെയും അവർക്ക് പഠിപ്പിച്ചു കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമ്പോഴാണ് നമ്മുടെ മക്കൾ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന മക്കളാക്കി നമുക്ക് വളർത്തിയെടുക്കാൻ സാധ്യമായി തീരുകയുള്ളൂ. അവർ മതം പഠിക്കണം. ഏഴാം ക്ലാസ്സോടുകൂടി പഠിച്ചു തീർക്കേണ്ടുന്ന ഒന്നല്ല മതമെന്ന് പറയുന്നത്. ഏഴാം ക്ലാസ് മുതൽ പഠിച്ചു തുടങ്ങേണ്ടുന്ന ഒന്നാണ് മതമെന്ന് പറയുന്നത്. സംവിധാനങ്ങൾ ഉണ്ടാകണം, പാഠശാലകൾ ഉണ്ടാകണം, നമ്മൾ അതിന് മുന്നിട്ടിറങ്ങണം, നമ്മുടെ മക്കളെ അതിന് മുന്നിട്ടിറക്കണം. ഏഴാം ക്ലാസ് കഴിഞ്ഞ പിന്നെ മദ്രസയിൽ വിടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ ഉസ്താദുമാർക്ക് വലിയ കാര്യം ചെയ്തു കൊടുക്കണ പോലെയാണ് ഉമ്മമാരുടെയും മക്കളുടെയും വിചാരം. അല്ലോ എൻ്റെ കുട്ടി പോയില്ലെങ്കിൽ ഒരു ഉസ്താദിൻ്റെ ജോലി പോകും. അപ്പൊ എട്ടാം ക്ലാസ് കഷ്ടപ്പെട്ടൊരു എട്ടാം ക്ലാസ് തുടങ്ങിയാൽ അവിടെ പിന്നെ ഉസ്താദിൻ്റെ നിർബന്ധം കൊണ്ട് കുട്ടി മദ്രസയിൽ വന്നു. വാപ്പാക്ക് വലിയ നിർബന്ധമൊന്നുമില്ല. പിന്നെ പി ടി എ കമ്മിറ്റിക്കാർ അങ്ങോട്ട് അന്വേഷിച്ച് ചെല്ലണം, ഏഴാം ക്ലാസ് കഴിഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ മക്കൾക്ക് ഞങ്ങൾ എട്ടാം ക്ലാസ് തുടങ്ങുന്നുണ്ട്, ഒന്ന് വിടാമോ? ആ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ. എന്തിന്? നമ്മുടെ മക്കളെ മതം പഠിപ്പിക്കാനേ. അവര് വരാ, നമ്മളെ മഹല്ല് കമ്മിറ്റി വരാ, അപ്പൊ നമ്മളൊന്ന് ആലോചിക്കണം.
അപ്പോൾ ടീച്ചർ, ഒരു ടീച്ചർ എട്ട് എട്ടാം ക്ലാസ് വരെയുള്ള ഒരു ടീച്ചർ ഉണ്ടെങ്കിൽ അടുത്ത വർഷം എട്ടിലേക്ക് പിള്ളേരില്ലെങ്കിൽ ആ ടീച്ചർ വീട്ടിലിരിക്കേണ്ടി വരും. അപ്പോൾ ഒരു ടീച്ചർക്ക് ശമ്പളം കൊടുക്കാൻ മക്കൾ എട്ടാം ക്ലാസ്സിൽ പഠിക്കട്ടെ എന്ന് വിചാരിക്കുന്നൊരവസ്ഥ അല്ല ഉണ്ടായിത്തീരേണ്ടത്. മക്കൾ മതം പഠിക്കണം. ഏഴാം ക്ലാസ് വരെ പഠിക്കുമ്പോഴത്തേക്ക് എല്ലാം പഠിച്ച് പൂർത്തിയായി എന്ന് പഠിച്ചോനെ നമ്മൾ ആരും വിചാരിക്കരുത്. ഒന്നും ആയിട്ടുണ്ടാവൂല. അവിടെ അത്തരം സംവിധാനങ്ങൾ വളർന്നു വരണം. അവർക്ക് പഠി കൗമാരപ്രായത്തിലുള്ള മക്കൾക്ക് പഠിക്കാനുള്ള സംവിധാനങ്ങൾ ഉയർന്നു വരണം. ഏഴാം ക്ലാസ് കൊണ്ട് പദപഠനം അവസാനിക്കരുത്. അവർ അങ്ങനെ പഠിക്കണം. സ്കൂൾ പഠനത്തിന്റെ കൂടെ തന്നെ സ്കൂൾ പഠനത്തിന്റെ ട്യൂഷന് കൊടുക്കണ ആ ഒരു വാശി പോലും മദ്രസയിൽ മക്കളെ വിടാൻ കാണിക്കാത്ത രക്ഷിതാക്കളാന്നുള്ളത്. ട്യൂഷന് കൊടുക്കേണ്ടുന്ന പ്രാധാന്യം പോലും, യൂത്ത് ഫെസ്റ്റിവലിന്റെ പരിശീലനത്തിന് കൊടുക്കണ പ്രാധാന്യം പോലും മദ്രസയിലെ ക്ലാസ്സിന് കൊടുക്കുന്നില്ല. നിങ്ങളിതിലൊന്നും ഇല്ലെങ്കിൽ നിങ്ങളെ കുറിച്ചാണെന്ന് വിചാരിക്കണ്ട. എൻ്റെ അനുഭവം പറഞ്ഞു എന്നോട് വിചാരിച്ചാൽ മതി. നമ്മൾ ആലോചിക്കുക, നമ്മുടെ മക്കൾ നമ്മുടേതാകണം. ഞാൻ പറഞ്ഞത് മുഴുവൻ കുറ്റപ്പെടുത്തലാകാം, നിങ്ങളുദ്ദേശിച്ചല്ല. ഒരു സമൂഹത്തിന്റെ നിലവിൽ നാം ജീവിക്കുന്നൊരു സമൂഹത്തിന്റെ അവസ്ഥയാണത്. കുടുംബ ബന്ധങ്ങളെക്കുറിച്ച് ഖുർആൻ പറയുന്നത്, ആ കുടുംബ ബന്ധങ്ങൾക്ക് വലിയ സ്ഥാനങ്ങളുണ്ടായിരുന്നു മുൻപ്. ചോദിക്കാനും പറയാനും അങ്ങാടിയിൽ നിൽക്കണ മൂത്താപ്പ കണ്ട ചോദിക്കുക, എന്താടാ അവിടെ നിൽക്കണേന്ന് അല്ലേ? വൈകുന്നേരമായ അവര് ചോദിക്കാണ്ടാവും. ഇന്നിപ്പോ ഇവരെ പേടിച്ച അവര് വീട്ടിൽ കയറുന്ന നേരത്തെ അവര് ഈ ചോദ്യം അവരോട് ചോദിക്കേണ്ടി വരുമല്ലോ, എന്താ ഇങ്ങോട്ട് മറുപടി വരണേന്ന് പറയാൻ പറ്റൂല. അതുകൊണ്ട് അവരെ കാണുമ്പോൾ മാറിപ്പോകലേ രക്ഷയുള്ളൂ എന്ന് വിചാരിച്ച് മാറിപ്പോകേണ്ടുന്നൊരു കാലത്താണ്. സഹോദരിമാരെ, സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞതിൻ്റെ ആകെ തുക എന്ന് പറയുന്നത് നമ്മൾ അപ്ഡേറ്റ് ആവുക എന്നതാണ്. നമ്മൾ മാറുക, പഠിക്കുക, അന്വേഷിക്കുക. മക്കളെ വളർത്തുന്നത് ഞാൻ ഉമ്മ പറയും, ഉമ്മ എൻ്റെ ഉമ്മ വല്യമ്മമാരൊക്കെ പറയും, ഞങ്ങൾ പന്ത്രണ്ട് എണ്ണത്തിനെ വളർത്തി ഒരു കുഴപ്പമുണ്ടായില്ല, ഒരെണ്ണത്തിനെ കൊണ്ടാണ് തലവേദന മുഴുവൻ. അന്ന് അതാർന്ന് സുഖം, അത് പന്ത്രണ്ടാണെങ്കിലും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല, ഇന്ന് ഒന്നും മതി. അപ്പം അതുകൊണ്ട് നമ്മൾ പഠിക്കുകയും മാറുകയും ചെയ്യാൻ തയ്യാറായെങ്കിൽ മാത്രമേ നമ്മുടെ മക്കൾ നമ്മുടേതായ മേഖലകളിലേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. മക്കളെ മാറ്റാൻ ഒറ്റമൂലിയൊന്നും എൻ്റെ കയ്യിലില്ല. ഒരൊറ്റമൂലി പ്രയോഗത്തിലൂടെ മക്കളുടെ മനസ്സും മാറ്റാൻ കഴിയില്ല, ഒറ്റ ദിവസം കൊണ്ട് മാറ്റാൻ കഴിയില്ല, ഒരു എം എസ് എമ്മിന്റെ ക്യാമ്പ് കൊണ്ട് മാറ്റാൻ കഴിയില്ല.
തുടർച്ചയായ പ്രവർത്തനങ്ങൾ ഉണ്ടാകണം, തുടർച്ചയായ സംവിധാനങ്ങൾ ഉണ്ടാകണം. എം എസ് എമ്മിൻ്റെയും I G എമ്മിൻ്റെയൊക്കെ നേതൃത്വത്തിലിരിക്കുമ്പോൾ കുറച്ചെങ്കിലും ആശ്വസിക്കാം, പഠിച്ചോനെ അവരിതിൻ്റെ മുൻപിൽ നടക്കുന്നുണ്ടല്ലോ. ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഇവിടെ ചായ കൊടുക്കാനും വെള്ളം കൊടുക്കാനൊക്കെ എൻ്റെ മക്കളുണ്ടല്ലോ. സമാധാനത്തോടെ സന്തോഷത്തോടെ ആ മക്കളെ കാണുമ്പോൾ കൺകുളിർമ നമുക്കിങ്ങനെ അനുഭവിക്കാൻ കഴിയും പ്രിയമുള്ളവരെ.